ഏതൊരു രാജ്യം മതത്തിന്റെ കീഴിൽ അകപ്പെടുന്നു, ആ രാജ്യത്തിന്റെ ഒക്കെ അവസ്ഥയായിരിക്കും ഇന്നത്തെ ഇറാനും അഫ്ഗാനും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇറാനിൽ ആരംഭിച്ച ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം 3 ആഴ്ച കടക്കുമ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാണ്. പ്രക്ഷോഭം ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ത്യക്കാർ ഇറാനിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം നൽകിയിരിക്കുന്ന നിർദ്ദേശം. 2022-ന് ശേഷം ഇറാൻ വീണ്ടും വൻ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയും വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകളുമാണ് പ്രകോപനത്തിന് മുഖ്യ കാരണമായിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി കൊമേനിക്കെതിരെ തെരുവിൽ സ്വന്തം ജനത തന്നെ മുദ്രാവാക്യം വിളികളുമായി രംഗത്തെത്തുകയാണ്. പ്രതിഷേധക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതോടുകൂടി പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സർക്കാർ ഐക്യത്തിന് ആഹ്വാനം നൽകുകയും ചെയ്യുന്നു. ടെഹ്റാന്റെ ശത്രുക്കളാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. ശത്രുക്കൾ നുഴഞ്ഞു കയറി കലാപം സൃഷ്ടിച്ചാൽ നേരിടുമെന്നാണ് ആയത്തുള്ള അലി കൊമേനിയും ശക്തമായ താക്കീത് നൽകുന്നത്. അതിനിടയിൽ ഇറാനിലെ പൗരോഹിത്യ ഭരണം അവസാനിപ്പിക്കാനുള്ള തുറന്ന ആഹ്വാനങ്ങളും പ്രതിഷേധത്തിൽ ഉയരുന്നുണ്ട്. എന്നാൽ പല ദിവസങ്ങളിലും ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയതോടുകൂടി പ്രതിഷേധങ്ങളുടെ വ്യാപ്തിയും സംഘർഷവും ജനവികാരവും പൊട്ടിപ്പുറപ്പെടുകയാണ്. ഇറാനിലെ പ്രക്ഷോഭത്തെ തുടർന്ന് 12,000 ആളുകൾ കൊല്ലപ്പെട്ടു എന്ന ആരോപണവുമായി ഇറാന്റെ ഇന്റർനാഷണൽ എന്ന വെബ്സൈറ്റാണ് രംഗത്ത് വരുന്നത്. അവര് 2400, 3400, 4000 എന്നൊക്കെ പറയുമ്പോൾ 12,000 മനുഷ്യരാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. സുരക്ഷാ സേനയുടെ ആക്രമണത്തിലാണ് ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടത് എന്ന വാദമാണ് ഇറാൻ ഇന്റർനാഷണൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ആധുനിക ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊലപാതകമാണെന്നാണ് ഈ സംഭവത്തെക്കുറിച്ച് വെബ്സൈറ്റിൽ ആരോപണം ഉയരുന്നത്. വിവിധ മനുഷ്യാവകാശ സംഘടനകൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇറാനിൽ 600-ഓളം പേര് കൊല്ലപ്പെട്ടു. ശരിയായ കണക്ക് 12,000. അതിന്റെ എത്ര ശതമാനമാണ് റിപ്പോർട്ടിൽ വരുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ജനുവരി 8, 9 തീയതികളിലായിട്ടാണ് മിക്ക കൊലപാതകങ്ങളും സംഭവിച്ചത് എന്ന് ഇറാൻ ഇന്റർനാഷണൽ വ്യക്തമാക്കുന്നു. ആസൂത്രിതമായിട്ടുള്ള ഭരണകൂടത്തിന്റെ ആക്രമണമാണ് നടന്നത് എന്ന് പറയുന്ന റിപ്പോർട്ടിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും 30 വയസ്സിന് താഴെയുള്ള ആളുകളാണ്. അതായത് നാളത്തെ ഇറാന്റെ ഭാവി നിർണയിക്കുന്ന യുവതാരങ്ങൾ.
ഇറാന്റെ ദേശീയ security council, Iran presidential office, Islamic Revolutionary Guards സംഘങ്ങൾ, മെഡിക്കൽ ഉദ്യോഗസ്ഥർ, ദൃക്സാക്ഷികൾ എന്നിവരിൽ നിന്നായി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇത് എന്നാണ് 12,000 ആളുകൾ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് കൊടുത്ത വെബ്സൈറ്റ് പറയുന്നത്. ആയത്തുള്ള അലി ഖൊമേനിയുടെ ഉത്തരവ് പ്രകാരം പ്രവർത്തിക്കുന്ന റവല്യൂഷണറി ഗാർഡ്സുകളും ബാസിജ് സേനകളുമാണ് കൂട്ടക്കൊലപാതകങ്ങൾ നടത്തിയത് എന്നാണ് ഇറാൻ ഇന്റർനാഷണലിന്റെ ആരോപണം. അതേസമയം ഇറാനിലെ അധികൃതർ ഈ റിപ്പോർട്ടിനോട് ഇതുവരെ അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചിട്ടില്ല. എതിർ ശബ്ദങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിന്റെ ഭീകരതയെ ലോകം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരെതിർത്താലും അവരെയൊക്കെ തൂക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന കൊമേനി എല്ലാ കാലത്തും അധികാര കസേരയിൽ അമർന്നിരിക്കുമെന്ന് ധരിക്കുന്നു. പ്രതിഷേധക്കാരെ തൂക്കിലേറ്റിയാൽ കനത്ത നടപടി നേരിടേണ്ടി വരുമെന്നാണ് ഇറാൻ ഭരണകൂടത്തിന് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇറാനിൽ നടക്കുന്ന പ്രക്ഷോഭത്തിന് അമേരിക്കൻ പിന്തുണയുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്ത് വരുന്നത്. ഭരണവിരുദ്ധ പ്രക്ഷോഭം ശക്തമാകുന്നതിനിടയിലാണ് പ്രതിഷേധക്കാരിൽ ഒരാളുടെ വധശിക്ഷ ഇറാൻ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ടെഹ്റാനിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്ത 26 വയസ്സുകാരനായിട്ടുള്ള ഇർഫാൻ സുൽത്താനിയുടെ വധശിക്ഷ ഉടൻ നടപ്പാക്കുമെന്ന് വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഭീഷണി. ആദ്യമായിട്ടാണ് ഇറാൻ ഭരണകൂടം നേരിട്ട് വധശിക്ഷ നടപ്പാക്കുന്നത്. കൃത്യമായിട്ടൊരു വിചാരണ പോലും നടത്താതെയാണ് മരണശിക്ഷ വിധിക്കുന്നത് എന്ന ആക്ഷേപം ഉയരുന്നു. ഇതിനിടയിലാണ് മുന്നറിയിപ്പുമായി ട്രംപിന്റെ രംഗപ്രവേശം. ഇറാനിലെ പ്രക്ഷോഭകർക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ ഉടനെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ട്രൂത്ത് പോസ്റ്റിൽ ട്രംപ് കഴിഞ്ഞ ദിവസം പോസ്റ്റിട്ട് പ്രതികരിക്കുകയായിരുന്നു. പ്രക്ഷോഭകർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റിൽ അമേരിക്കയുടെ സഹായം ഇറാൻ ജനതയ്ക്കുണ്ടാകുമെന്നാണ് പ്രഖ്യാപനം. ഏതു രൂപത്തിലുള്ള സഹായമാണ് എന്ന് വ്യക്തമാക്കാതെയായിരുന്നു ട്രംപിന്റെ പോസ്റ്റ്. ഭരണകൂട കൊലപാതകങ്ങൾക്ക് അന്ത്യമുണ്ടാകും വരെ ഇറാനുമായിട്ടുള്ള എല്ലാ ചർച്ചകളും നിർത്തിവെച്ചു എന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിഷേധക്കാരെ തൂക്കിലേറ്റിയാൽ കനത്ത നടപടിയായിരിക്കും US സ്വീകരിക്കുക എന്നതാണ് ട്രംപിന്റെ കടുത്ത ഭീഷണി. ഏറ്റവും ഒടുവിലുള്ള മുന്നറിയിപ്പിനെ അവഗണിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും സോഷ്യൽ മീഡിയയിലൂടെ ട്രംപ് അറിയിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളെ കൊന്നതിന് ശേഷമാണ് ഇപ്പോൾ തൂക്കിലേറ്റുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത്. അതവർക്ക് എങ്ങനെ ഗുണം ചെയ്യുമെന്ന് നോക്കാമെന്നാണ് ട്രംപ് പറഞ്ഞത്. അതേസമയം US-ൽ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ റെനി നിക്കോൾ ഡൂഡ് എന്ന യുവതിയെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്നതിനെയും ട്രംപ് ന്യായീകരിച്ച് രംഗത്ത് വന്നത് എന്തുകൊണ്ടാണ് എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. നിക്കോളിന്റെ കൊലപാതകത്തിൽ US-ൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇതിനിടയിലാണ് തെറ്റ് നിക്കോളിന്റെ ഭാഗത്തായിരുന്നു എന്നും ഉദ്യോഗസ്ഥർക്കുമേൽ വാഹനം ഓടിച്ചു കയറ്റാൻ ശ്രമിച്ചതിന്റെ പിന്നാലെയാണ് വെടിവെച്ച് കൊന്നതെന്നും ട്രംപ് ന്യായീകരിച്ച് രംഗത്ത് വന്നു. ഇതേ ട്രംപ് തന്നെ മറ്റു രാജ്യങ്ങളിലെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും ഭരണകൂട വിരുദ്ധതയെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും സ്വാർത്ഥ താൽപര്യങ്ങൾ മുന്നിൽ കണ്ടിട്ടാണെന്നും മറ്റു രാജ്യങ്ങളും ട്രംപിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തു.
ഇപ്പോ ആഭ്യന്തര കലാപം രൂക്ഷമായിട്ടുള്ള ഇറാനിൽ നിന്ന് എത്രയും വേഗം ഇന്ത്യക്കാർ മടങ്ങണം എന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അടിയന്തിരമായിട്ടുള്ള നിർദ്ദേശം. വിദ്യാർത്ഥികൾ, തീർത്ഥാടകർ, വിനോദസഞ്ചാരികൾ, ബിസിനസ്സുകാർ തുടങ്ങി ഇറാനിലുള്ള മുഴുവൻ ഇന്ത്യൻ പൗരന്മാരും ലഭ്യമായിട്ടുള്ള വിമാന സർവീസുകൾ ഉപയോഗപ്പെടുത്തി ഉടൻ തന്നെ രാജ്യം പിടിക്കണമെന്നാണ് മുന്നറിയിപ്പ്. ഇന്ത്യൻ എംബസിയാണ് ഈ കർശനമായിട്ടുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇറാനിലേക്കുള്ള എല്ലാ യാത്രകളും അടുത്ത അറിയിപ്പുണ്ടാകുന്നതുവരെ ഒഴിവാക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ പൗരന്മാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഏതാണ്ട് 3400-ഓളം ആളുകൾ മരിച്ച പ്രക്ഷോഭം 20-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ 12,000 പേരാണ് മരിച്ചത് എന്ന് വെബ്സൈറ്റ് തന്നെ പറയുന്നു. രാജ്യത്തുടനീളം 280 സ്ഥലങ്ങളിൽ മാരകമായിട്ടുള്ള ഏറ്റുമുട്ടലുകളിലേക്ക് വഴുതി വീഴുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇന്ത്യൻ സർക്കാരിന്റെ ഈ നിർദ്ദേശവും കൂടി പാനിക്കാക്കുന്നത് ആളുകളെ. ആഴ്ചകളായി തുടരുന്ന പ്രക്ഷോഭങ്ങൾ കുറയുന്നതിന്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല എന്നും റിപ്പോർട്ടുകൾ. നിലവിൽ ഇറാനിൽ തുടരുന്ന ഇന്ത്യക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് എംബസിയുടെ നിർദ്ദേശം. പ്രതിഷേധം നടക്കുന്ന ഇടങ്ങളിൽ നിന്നും കഴിവതും വിട്ടുനിൽക്കുക. പാസ്പോർട്ടും തിരിച്ചറിയൽ രേഖകളും എപ്പോഴും കൈവശം വയ്ക്കുക. ഒരു രൂപത്തിലും അത് നഷ്ടപ്പെടുത്തരുത്. എംബസിയുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുക. ഇതുവരെ എംബസിയിൽ രജിസ്റ്റർ ചെയ്യാത്തവർ ഉടൻ തന്നെ വിവരങ്ങൾ അറിയിക്കണം. അടിയന്തിരമായിട്ടുള്ള സഹായത്തിന് വേണ്ടി ഹെൽപ്പ് ലൈൻ നമ്പറുകളും ഇമെയിൽ സംവിധാനങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇറാനിലെ സാമ്പത്തിക മാന്ദ്യവും കറൻസിയുടെ മൂല്യ തകർച്ചയുമാണ് ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കിയത്. സ്വേച്ഛാധിപതിയായിട്ടുള്ള അലി കൊമേനിയുടെ ദുർഭരണം ജനങ്ങളെ പ്രകടനത്തിലേക്കും പ്രക്ഷോഭത്തിലേക്കും എത്തിക്കുകയും ചെയ്തു. ഇത് നിലവിൽ ഇറാൻ ഭരണകൂടത്തെ താഴെ ഇറക്കാനുള്ള വലിയ പ്രക്ഷോഭമായിട്ട് ഇറാനിൽ മുഴുവനും ആളിപ്പടരുകയാണ്. എംബസിയിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ രജിസ്റ്റർ ചെയ്യണമെന്നും പ്രാദേശിക മാധ്യമങ്ങളിലൂടെ സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. അടിയന്തരമായിട്ടുള്ള സഹായങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ലൈൻ നമ്പറുകളും ഇമെയിൽ സംവിധാനങ്ങളും അപ്പപ്പോൾ സജ്ജമാക്കിയിട്ടുമുണ്ട്. സാമ്പത്തിക തകർച്ചയ്ക്കും പണപ്പെരുപ്പത്തിനുമെതിരെ 20 ദിവസം മുമ്പ് തുടങ്ങിയ പ്രതിഷേധം ഇപ്പോൾ വലിയ രൂപത്തിൽ ആഭ്യന്തര യുദ്ധമായിട്ട് മാറിയിരിക്കുകയാണ്. 280-ഓളം കേന്ദ്രങ്ങളിൽ സുരക്ഷാ സേനയും പ്രതിഷേധക്കാരും തമ്മിൽ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇതുവരെ കൂട്ടിയ കണക്കുകൾ മരണം 4000-ത്തോളം പിന്നിട്ടു കഴിഞ്ഞു. ഇറാനിലെ തെരുവുകളെല്ലാം തന്നെ ഏകദേശം ചോരപ്പുഴയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഇറാനിലെ ഭരണകൂടത്തെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുമുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാൻ പ്രതിഷേധക്കാരോട് ആഹ്വാനം ചെയ്ത ട്രംപ് പിൻവാങ്ങരുത് എന്നും സഹായം ഉടൻ തന്നെ എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഇറാൻ വിഷയം വലിയ അന്താരാഷ്ട്ര സൈനിക നീക്കത്തിലേക്കും വഴിമാറുന്നു എന്ന ആശങ്കയും ശക്തമാണ്. എന്നാൽ തങ്ങളുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയാണ് ഈ കലാപമെന്നാണ് ഇറാൻ ഭരണകൂടത്തിന്റെ ആക്ഷേപം. നന്ദി.